ഹലോ എല്ലാവർക്കും എം എസ് സിയിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന എറണാകുളം ജില്ലയിലെ ആദ്യത്തെ സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. വേറെ എവിടെയല്ല,
എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്.
അതിൻ്റെ വിശേഷമായിട്ടാണ് നമ്മൾ ഇന്ന് പുതിയൊരു സീരീസ് എറണാകുളം സ്റ്റാർട്ടാക്കാൻ പോകുന്നത്. നമുക്കെന്നാൽ തിയേറ്ററിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കിയാലോ, ഓരോന്നായിട്ട് നോക്കാം.
ഇ വി എം സിനിമാസിൻ്റെ ഏറ്റവും മുകളിൽ ഒരു റെഡ് ആൻഡ് നീല കോമ്പിനേഷനകത്ത് പേരും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നേരെ നമ്മുടെ തിയേറ്ററിലെ പാർക്കിംഗ് ഏരിയയിലോട്ട് വരാം. നമ്മുടെ തിയേറ്ററിലെ പാർക്കിംഗ് ഏരിയയാണ് ഈ കാണുന്നത്. നമ്മുടെ തിയേറ്ററിനകത്ത് നാല് സ്ക്രീനിന് അനുയോജ്യമായിട്ടുള്ള ഒരു പാർക്കിംഗ് ഫെസിലിറ്റി നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ സൈഡ് ടു വീലർ ആണെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ ഫോർ വീലറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇവിടെ മാത്രമായിട്ടല്ല ഒതുങ്ങുന്നത്, നമുക്ക് ഈ തിയേറ്ററിനകത്ത് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് വരുന്നുണ്ട്. അതിന് തൊട്ടപ്പുറത്തെ ഏരിയയിൽ നമുക്ക് പാർക്കിംഗ് കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. അത് ആ ദൂരെ കാണുന്ന സ്ഥലത്ത് നമുക്ക് കാറും കാര്യങ്ങളും എല്ലാം പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫെസിലിറ്റി ഉണ്ട്. അതിന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയ നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ടു വീലറും കാര്യങ്ങളും പാർക്ക് ചെയ്യാനുണ്ട്. ഇതാണ് നമ്മുടെ അണ്ടർഗ്രൗണ്ട് ഗ്രൗണ്ടിലോട്ട് പോകുന്നത് പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളും. അതിന് തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് പാർക്ക് ചെയ്യാം കേട്ടോ. ഓരോരുത്തർ വണ്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നിടത്താണ് നമ്മുടെ തിയേറ്ററിൻ്റെ അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഏരിയ വരുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ തിയേറ്ററിനകത്ത് അണ്ടർഗ്രൗണ്ട്. ഇപ്പുറത്തെ സൈഡ് നമ്മുടെ ടു വീലറും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതിന് ഓപ്പോസിറ്റ് സൈഡ് തന്നെ നമ്മുടെ ഫോർ വീലറും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളാണ് ആ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇനി വണ്ടിയും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാം. ഇനി നമുക്ക് നേരെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് പോകാം. നമ്മുടെ തിയേറ്ററിനകത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ പോസ്റ്റർ വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ ഷോ ടൈമും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇ വി എം സിനിമാസിൻ്റെ ഒരു ബോർഡ് പോലെ ചെയ്തിട്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് നോക്കി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. നമുക്കിനി നേരെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് കയറാം കേട്ടോ. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിലുള്ള എൻട്രിയും കാര്യങ്ങളും വരുന്നത്. ഇവിടെയാണ് നമ്മുടെ തിയേറ്ററിനകത്തെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും വരുന്നത് കേട്ടോ. അവിടെ ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ ടൈം ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചേപ്പുണ്ട് നമ്മുടെ തിയേറ്ററിനകത്ത്. ഇനി നമുക്ക് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ കാണിച്ച് ഇനി നമുക്ക് തിയേറ്ററിനകത്തെ വെയിറ്റിംഗ് ഏരിയയിലോട്ട് നമുക്ക് അകത്തോട്ട് പോകാം. നമ്മുടെ തിയേറ്ററിനകത്തെ ആദ്യത്തെ വെയിറ്റിംഗ് ഏരിയ ആണ്. അതായത് ടിക്കറ്റ് കൗണ്ടറിന് തൊട്ടിപ്പുറത്ത് കാണുന്ന വെയിറ്റിംഗ് ഏരിയ ആണ്. ഇവിടെ മാത്രമല്ല വെയിറ്റിംഗ് ഏരിയ ഉള്ളത്, അകത്ത് നല്ല വിശാലമായിട്ടുണ്ട്. നമുക്കിനി അകത്തോട്ട് പോകാം. ഇതാണ് നമ്മുടെ അകത്തെ വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും വരുന്നത്. നല്ല ലെങ്ത് ബേസ് നല്ല അടിപൊളിയുള്ളൊരു വെയിറ്റിംഗ് ഏരിയ ആണ് നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇനി നമുക്ക് വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് screen one, screen two, screen three അടുത്തും വെയിറ്റിംഗ് ഏരിയ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ സ്ക്രീൻ ഫോറിൻ്റെ അടുത്താണ് നിൽക്കുന്നുള്ള വെയിറ്റിംഗ് ഏരിയ ആണ് നമ്മൾ ഈ കാണുന്നത്. തൊട്ട് ഓപ്പോസിറ്റ് സൈഡും നമ്മുടെ തിയേറ്ററിനകത്ത് വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ആ കാണുന്ന ആ കാണുന്നതാണ് നമ്മുടെ ഓഡി ഫോറിലോട്ടുള്ള എൻട്രിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഓഡി സ്ക്രീൻ ഫോറിനകത്തോട്ടുള്ള എൻട്രിയും കാര്യങ്ങളും അവിടെയാണ് വരുന്നത്. ഇവിടെ മാത്രമല്ല ഇനി വെയിറ്റിംഗ് ഏരിയ ഉള്ളത്, തൊട്ട് ഓപ്പോസിറ്റ് സൈഡും വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് അറേഞ്ച് ചെയ്തേക്കുന്ന വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും. ഇവിടെ മാത്രമായിട്ട് നിൽക്കത്തില്ല, ഇനി നമുക്ക് തൊട്ടപ്പുറത്ത് വീണ്ടും നമ്മുടെ തിയേറ്ററിനകത്ത് വെയിറ്റിംഗ് ഏരിയ വരുന്നു. നമുക്കിനി സ്ക്രീൻ വണ്ണിൻ്റെ സ്ക്രീൻ ടുവിൻ്റെ അടുത്തുള്ള വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും നോക്കാം. ഇതാണ് നമ്മുടെ സ്ക്രീൻ വണ്ണ് വരുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് സ്ക്രീൻ ടൂവും കാര്യങ്ങളും വരുന്നത് കേട്ടോ. അവിടെ നമുക്ക് ചെറിയ രീതിയിലുള്ളൊരു വെയിറ്റിംഗ് ഏരിയ സ്ക്രീൻ വണ്ണിൻ്റെ അടുത്തും സ്ക്രീൻ ടുവിൻ്റെ അടുത്തും നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ സ്ക്രീൻ ത്രീ എടുത്തിട്ടുള്ള വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും നോക്കാം നമ്മുടെ തിയേറ്ററിൻ്റെ അടുത്ത്. അങ്ങനെ ഓടി വണ്ണിൻ്റെ ഓടി ടുവിൻ്റെ അടുത്തുള്ള വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ കാണിച്ചു. ഇനി നമുക്ക് ഓടി ത്രീ എടുത്തിട്ട് പോകാം കേട്ടോ. ഇനി നമുക്ക് ഓടി ത്രീ എടുത്തിട്ട് പോകുമ്പോൾ നമ്മുടെ സെൻറ്ററിലോട്ട് വരുമ്പോൾ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന പടത്തിൻ്റെ പോസ്റ്റർ വർക്കും കാര്യങ്ങളും അവിടെയും സെൻറ്ററിനകത്ത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മുടെ വെയിറ്റിംഗ് ഏരിയയും വരുന്നത്. അതിൻ്റെ തൊട്ടപ്പുറം നമ്മുടെ ഓടിയും ത്രീയും കാര്യങ്ങളും വരുന്നത്. അങ്ങനെ നമ്മുടെ നാല് തിയേറ്ററിൻ്റെ എൻട്രിയും കാര്യങ്ങളും കാണിച്ച് ഇനി നമുക്ക് ബാക്കി ക്യാൻറ്റീൻ കാര്യങ്ങളും നോക്കാം.
അങ്ങനെ നമ്മുടെ തിയേറ്ററിനകത്തെ വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും സ്ക്രീനിൻ്റെ ഫ്രണ്ട് ഭാഗവും എല്ലാം കാണിച്ചല്ലേ. ഇനി നമുക്ക് നേരെ ക്യാൻറ്റീനും കാര്യങ്ങളൊന്ന് കാണിക്കാം. അതിനുശേഷം ബാക്കി തിയേറ്ററിൻ്റെ അകത്തുള്ള ഓരോ കാഴ്ചകളും നമുക്ക് കാണാം.
നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ തിയേറ്ററിലെ ക്യാൻറ്റീൻ സെക്ഷനും കാര്യങ്ങളും വരുന്നത്. നൈസായിട്ട് ക്ലീനായിട്ടാണ് നമ്മുടെ തിയേറ്ററിനകത്ത് ക്യാൻറ്റീൻ കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ നമ്മുടെ തിയേറ്ററിൻ്റെ ക്യാൻറ്റീൻ്റെ ഒരു ഫുൾ വ്യൂയും കാര്യങ്ങളും നമുക്ക് നോക്കാം കേട്ടോ. നമ്മൾ ഈ കാണുന്നതാണ് ക്യാൻറ്റീൻ്റെ ഒരു ഫുൾ വ്യൂയും കാര്യങ്ങളും. അങ്ങനെ നമ്മുടെ തിയേറ്ററിലെ ക്യാൻറ്റീൻ സെക്ഷനും കാര്യങ്ങളും കഴിഞ്ഞ് ഇനി നമുക്ക് നേരെ സ്ക്രീനകത്തോട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. നമ്മുടെ തിയേറ്ററിലെ ഇൻട്രീ ഡിസൈൻ തുടങ്ങുകയാണെങ്കിൽ ഒരു വെള്ള ആൻഡ് ഒരു ചന്ദന കളറും കാര്യങ്ങളാണ് ഇൻട്രീ ഡിസൈനും കാര്യങ്ങളും നമ്മുടെ തിയേറ്ററിനകത്ത് വരുന്നത്. നമ്മളൊരു ഫുൾ വ്യൂയും കണ്ട് ഇനി നമുക്ക് നേരെ സീറ്റിലോട്ട് പോയിട്ട് ബാക്കി നോക്കാം. നമ്മുടെ തിയേറ്ററിനകത്തെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നോർമലും എക്സിക്യൂട്ടീവാണ് വരുന്നത്. എക്സിക്യൂട്ടീവ് ഏറ്റവും ബാക്കി കാണുന്ന റെഡിലാണ്, ബോക്സിനകത്താണ് വരുന്നത് കേട്ടോ. നൂറ്റി അറുപതും നൂറ്റി എൺപത് രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. നോർമൽ സീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റേഴും എക്സിക്യൂട്ടീവ് മുപ്പത്തൊമ്പത് സീറ്റുമാണ് വരുന്നത്. ടോട്ടൽ അഞ്ഞൂറ്റി മുപ്പത്താറാണ്. നമ്മുടെയൊക്കെ ബാക്കിലോട്ട് പോയി നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ സീറ്റിനകത്ത് ഇ വി എം സിനിമാസിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്ന സീറ്റെല്ലാം ഉടനെ തന്നെ മാറി പുതിയ സീറ്റിലോട്ട് വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് ഏറ്റവും ബാക്കിലോട്ട് നോക്കിയിട്ട് എവിടം വരെയാണ് നമുക്ക് നോർമൽ സീറ്റും കാര്യങ്ങളും വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ബാക്കിലോട്ട് പോകാം. നമ്മുടെ തിയേറ്ററിനകത്ത് ഇതുവരെ ഇവിടം വരെയാണ് പുതിയ സീറ്റും കാര്യങ്ങളും ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇനി ബാക്കി നമുക്ക് ഉടനെ തന്നെ നമ്മുടെ തിയേറ്ററിനകത്തെ സീറ്റും കാര്യങ്ങളും മാറ്റുന്നുണ്ട്. നമുക്കൊരു സെൻട്രൽ നിന്നിട്ടുള്ള ഒരു തിയേറ്ററിൻ്റെ ഒരു വ്യൂവും കാര്യങ്ങളും നോക്കാം കേട്ടോ. ഇനി നമുക്ക് ആ വ്യൂവും കാര്യങ്ങളും നോക്കാം.
നല്ല അടിപൊളി ഒരു അറേഞ്ച്മെൻറ്റിലാണ് സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. പുതിയ സീറ്റ് നല്ല എടുത്തു പറയണം, നല്ല അടിപൊളി ഒരു കംഫർട്ടും കാര്യങ്ങളും ഒരു സീറ്റ് തന്നെയാണ് കേട്ടോ. അതിനകത്ത് നമ്മുടെ തിയേറ്ററിൻ്റെ ലോഗോയും പേരും എല്ലാം കൂടെ ചേർത്താണ് വന്നിരിക്കുന്നത്. നമുക്ക് ഏറ്റവും ബാക്കിലോട്ട് പോകാം നമ്മുടെ തിയേറ്ററിനകത്തെ. അവിടെ നിന്നിട്ട് നമുക്ക് ഏറ്റവും ഫ്രണ്ടിലോട്ടൊന്ന് നോക്കാം, എത്രയുണ്ട് നമ്മുടെ ഹ്യൂജ് സീറ്റിംഗ് കപ്പാസിറ്റിയുടെ കാര്യങ്ങളൊന്ന് നോക്കാം കേട്ടോ. ഏറ്റവും ബാക്കിലോട്ട് നമുക്ക് കയറാം, ഏറ്റവും ബാക്ക് സീറ്റിലോട്ട് പോകാം കേട്ടോ. അവിടെ നിന്ന് നമുക്കൊരു വ്യൂവും കാര്യങ്ങളും നോക്കാം എങ്ങനെയുണ്ടെന്ന് നമ്മുടെ തിയേറ്ററിൻ്റെ. അവിടെ നമുക്ക് തിരിഞ്ഞ് നോക്കാം എങ്ങനെയാണെന്ന്. അവിടെ നിന്നുള്ളൊരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണുന്നതാണ് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള ഒരു ഹാളും അത് ഒത്തിണങ്ങിയിട്ടുള്ള ഒരു സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലിരുന്നാലും ചെറിയൊരു സ്ക്രീനായിട്ട് ഒരിക്കലും നമുക്ക് തിയേറ്ററിനെ കാണാൻ പറ്റില്ല. നല്ല ബിഗ് സ്ക്രീൻ സൈസ് തന്നെയാണ് നമ്മുടെ തിയേറ്ററിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നീട് നമുക്ക് സ്റ്റേഡിയം കട്ടും കാര്യങ്ങളായിട്ട് വന്നതുകൊണ്ട് ഓരോ സീറ്റും അതിനനുസരിച്ചുള്ള ഓരോ ലെവൽ തന്നെ പോയിരിക്കും നമുക്ക് കാണാൻ കഴിയും കേട്ടോ. നമുക്കിനി എക്സിക്യൂട്ടീവിലോട്ട് പോകാം.
ഇനി ബോക്സിലോട്ടുള്ള എൻട്രിയും കാര്യങ്ങളും കാണിച്ചാലോ ഓടി വണ്ണിനകത്തെ. നമ്മുടെ തിയേറ്ററിനകത്തോട്ടുള്ള ബോക്സിലോട്ടുള്ള എക്സിക്യൂട്ടീവിലോട്ടുള്ള എൻട്രിയും കാര്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ഈ സ്റ്റെപ്പ് കയറി ഏറ്റവും മുകളിലോട്ട് ചെല്ലുന്ന നമ്മുടെ എക്സിക്യൂട്ടീവിനകത്തോട്ടാണ് കേട്ടോ. ഓടി വണ്ണിൻ്റെയും ഓടി ടുവിൻ്റെയും ഓടി ത്രീയുടെയും ഓടി ഫോറിൻ്റെയും കേട്ടോ. ഒറ്റ ഒരു എൻട്രിയും കാര്യങ്ങളാണ് നമുക്ക് എക്സിക്യൂട്ടീവിലോട്ടുള്ളത്. കയറി വന്നിടത്തുനിന്ന് തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മുടെ ഓടി വണ്ണിൻ്റെ ബോക്സ് വണ്ണ് ബോക്സ് ടു ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ടാണ്. ആദ്യത്തേനാണ് ബോക്സ് വൺ എന്ന് കൊടുത്തേക്കുന്നത്. ഇതാണ് നമ്മുടെ എക്സിക്യൂട്ടീവ് വരുന്നത്, നൂറ്റി എൺപത് രൂപയുടെ ടിക്കറ്റ് റേറ്റ്. തൊട്ടടുത്ത് തന്നെയാണ് അടുത്ത എക്സിക്യൂട്ടീവ് വരുന്നത്.
നമ്മൾ മുകളിൽ നിന്ന് പറഞ്ഞ എക്സിക്യൂട്ടീവിലാണ് നിൽക്കുന്നത് കേട്ടോ. ബോക്സ് സർക്കിൾ നൂറ്റി എൺപത് രൂപയാണ് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളും വരുന്നത്. നല്ല അടിപൊളി ഒരു ക്വാളിറ്റി ഉള്ള ഒരു സീറ്റിനാണ് നമ്മുടെ തിയേറ്ററിനകത്ത് കൊടുത്തിരിക്കുന്നത് പറയാൻ കേട്ടോ. നൂറ്റി എൺപത് രൂപയുടെ ടിക്കറ്റ് റേറ്റ്. നല്ല നല്ല കംഫർട്ടുണ്ട്, നല്ല അടിപൊളി ഒരു കംഫർട്ടും കാര്യങ്ങളും കിട്ടുന്ന ഒരു സീറ്റാണ്. നമുക്കിനി ഇവിടെ ഇരുന്നുകൊണ്ടെന്ന് നമുക്ക് നേരെ സ്ക്രീനിലോട്ട് നോക്കിയാലോ വ്യൂവും കാര്യങ്ങളും എങ്ങനെ ഉണ്ടെന്ന് നമുക്കൊന്ന് ഇരുന്ന് നോക്കാം കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞിരുന്നല്ലോ സ്ക്രീനിൻ്റെ സൈസ് കുറയുന്നതായിട്ട് നമുക്കൊരു ഫീലും ചെയ്തില്ല, സെയിം ഫീൽ തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് സെക്കൻഡ് ബോക്സിലോട്ട് പോകാം, അവിടെ ചെന്നിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബോക്സും കാര്യങ്ങളും വരുന്നത്. ടോട്ടൽ പതിനാറ് സീറ്റും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് സെക്കൻഡ് ബോക്സിനകത്ത് വരുന്നത്. അങ്ങനെ രണ്ട് ബോക്സോടെ കൂട്ടുമ്പോൾ തന്നെ നമുക്ക് മുപ്പത്തൊമ്പത് സീറ്റും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. നമുക്കിനി ഇവിടെയും ഒരു സ്ക്രീൻ സീറ്റിലോട്ട് ഇരുന്നിട്ട് നമുക്ക് സ്ക്രീനിൻ്റെ വ്യൂവും കാര്യങ്ങളും നോക്കാം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. നമുക്ക് ബാക്കിൽ നമുക്ക് ഇതിൻ്റെയും ക്വാളിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല രീതിയിലുള്ളൊരു പഞ്ഞിയും കാര്യങ്ങളുണ്ട്. പിന്നെ ഇ വി എം സിനിമാസിൻ്റെ ലോഗോയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് നമ്മുടെ തിയേറ്ററിനകത്ത് കേട്ടോ. നമുക്കൊരു സീറ്റിലോട്ട് ഇനി ഇരിക്കാം, അതിനുശേഷം നമുക്ക് സ്ക്രീനിലോട്ടുള്ള വ്യൂവും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇവിടെ ഇരുന്നുള്ള നല്ലൊരു കിടില ഒരു വ്യൂ തന്നെയാണ്. നമ്മളങ്ങനെ എക്സിക്യൂട്ടീവും സീറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് സ്ക്രീൻ ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റി അതുപോലെ തന്നെ സ്ക്രീനിൻ്റെയും കാര്യങ്ങളെല്ലാം നോക്കാം. നമുക്കിനി താഴെ പോയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇനി നമുക്ക് താഴെ പോയിട്ട് സൗണ്ടിൻ്റെ കാര്യങ്ങൾ പറയാം. നമ്മുടെ
മുകളിലോട്ട് കയറി വരുന്നതിനകത്ത് നമുക്ക് വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കയറി വരുന്നിടത്ത് തന്നെ നല്ലൊരു രീതി നമുക്കൊരു വെയിറ്റിംഗ് ഏരിയയും കാര്യങ്ങളും തിയേറ്റർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം സ്ക്രീനിൻ്റെ. നമ്മുടെ തിയേറ്ററിലെ സൗണ്ട് സിസ്റ്റത്തിലോട്ട് പോവുകയാണെങ്കിൽ ഉപയോഗിച്ചിരിക്കുന്ന സ്പീക്കർ പോപ്പ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ബ്രാൻഡഡ് സ്പീക്കേഴ്സും കാര്യങ്ങളാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫുള്ള് നോക്കാം സ്പീക്കേഴ്സിൻ്റെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും. സെവൻ പോയിൻറ്റ് വൺ ആണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന സൗണ്ട് സിസ്റ്റം കാര്യങ്ങൾ വരുന്നത്. ഡോൾബി സറൗണ്ടാണ്. ഓവർ ഹെഡ് സ്പീക്കേഴ്സും കാര്യങ്ങളും ഏറ്റവും മുകളിലൂടെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫ്രണ്ട് സീറ്റ് ഇരുന്നുള്ള സ്ക്രീൻ സൈസും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. അതിനുശേഷം ഒരു സെൻറ്ററിലോട്ട് വരാം, അതിനുശേഷം ബാക്കിലോട്ട് വരാം.
ഫ്രണ്ടിലോട്ട് വന്നപ്പോഴാണ് നമ്മൾ സബ് ഊഫർ ശ്രദ്ധിക്കുന്നത്. സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് സബ് ഊഫറും കാര്യങ്ങളും അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ ടോട്ടൽ വരുന്ന എട്ട് സബ് ഊഫറും കാര്യങ്ങളുമാണ്. ഹാളിൽ അല്ലാതെ തന്നെ നാലെണ്ണം എസ് അപ്പുറത്ത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് നാലെണ്ണവും സബ് ഊഫറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ വരുന്ന എട്ട് സബ് ഊഫർ, അപ്പോൾ നാലും കൂടെ കൂട്ടുമ്പം പന്ത്രണ്ട് സബ് ഊഫറാണ് നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു ഫുൾ വ്യൂവും കാര്യങ്ങളും നോക്കാം നമ്മുടെ തിയേറ്ററിൻ്റെ സബ് ഊഫർ ഇരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഓരോ സീറ്റിലോട്ടിരുന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ ഇരുന്നുള്ള സ്ക്രീനിലോട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ഫുള്ള് കിട്ടത്തില്ല നമ്മുടെ സ്ക്രീനിൻ്റെ. നല്ല അടിപൊളി ഒരു നീളവും വീതിയും എല്ലാം കൂടെ ഒത്തിണങ്ങിയുള്ള ഒരു സ്ക്രീൻ സൈസാണ്. നമുക്ക് ജസ്റ്റ് കുറേ ബാക്കിലോട്ട് പോയിട്ട് നോക്കാം. കുറച്ച് ബാക്കിലോട്ട് വന്നിട്ടുള്ള രീതിയിലുള്ള ഒരു സ്ക്രീൻ സൈസും കാര്യങ്ങളാണ് കാണുന്നത് കേട്ടോ. സെൻറ്റർ ഭാഗമാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഏറ്റവും ബാക്കിലോട്ട് പോയിട്ട് വ്യൂവും കാര്യങ്ങളും നോക്കാം. ബോക്സിലിരുന്നുള്ള വ്യൂവും കാര്യങ്ങളും നമ്മൾ കണ്ടല്ലേ. നമുക്ക് ഏറ്റവും ബാക്കിലോട്ട് പോയിട്ടിരുന്ന്, അതായത് പ്രൊജക്ട് റൂമിൻ്റെ തൊട്ട് താഴെ ഇരുന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. പ്രൊജക്ട് റൂമിൻ്റെ താഴത്തെയാണ് ഏറ്റവും സെൻറ്റർ സീറ്റും കാര്യങ്ങളും വരുന്നത്, പ്രൊജക്ടർ ഇരിക്കുന്നത് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെയാണ് നമ്മുടെ പ്രൊജക്ട് റൂമും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഫോർ കെ ആണ് പ്രൊജക്ഷനും കാര്യങ്ങളും യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കി കാര്യം നമുക്ക് അകത്ത് കയറിയതിന് ശേഷം നോക്കാം.
നമ്മുടെ തിയേറ്ററിനകത്തെ സ്ക്രീൻ സൈസാണ് കാണുന്നത്. ഏറ്റവും ബാക്ക് സീറ്റാണ് പ്രൊജക്ടറിൻ്റെ ഏറ്റവും താഴെ ഇരുന്നുള്ളതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഹ്യൂജ് സ്ക്രീൻ സൈസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സീറ്റിനും കാര്യങ്ങൾക്കും പറ്റിയ ഓഡിറ്റോറിയത്തിനും പറ്റിയ ഒരു രീതിയിലുള്ള ഒരു സ്ക്രീൻ സൈസാണ് നമ്മുടെ തിയേറ്ററും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. നമുക്കിനി സ്ക്രീൻ ക്വാളിറ്റി സൗണ്ട് ക്വാളിറ്റി എങ്ങനെ നോക്കിയാലോ, നമുക്കൊരു ട്രെയിലറോ ഒരു സോങ്ങോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നമ്മുടെ തിയേറ്ററിനകത്തെ സൗണ്ട് ക്വാളിറ്റിയും സ്ക്രീൻ ക്വാളിറ്റിയും നല്ല അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് നേരെ നമുക്ക് പ്രൊജക്ടർ റൂമും കാര്യങ്ങളും നോക്കാം. നമ്മുടെ തിയേറ്ററിനകത്തെ പ്രൊജക്ടർ റൂമിനകത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ക്രിസ്റ്റിയുടെ പ്രൊജക്ടറും കാര്യങ്ങളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ തിയേറ്ററിനകത്ത് ഫോർ കെ ആണ് വരുന്നത്. നമുക്കൊരു ഫുൾ ഒരു വ്യൂവും കാര്യങ്ങളും നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇങ്ങനെയാണ് നമ്മുടെ ഫുള്ള് വ്യൂവും കാര്യങ്ങളും വരുന്നത്. ഇത് നേരെ നമ്മുടെ സർവറും കാര്യങ്ങളുമാണ് പ്രൊജക്ടറിൻ്റെ. ഇനി നമുക്ക് നേരെ തിയേറ്ററിൻ്റെ സൗണ്ടിലോട്ട് പോകാം.
പിന്നീട് നമ്മളിപ്പം പ്രൊജക്ടറിനെ കുറിച്ച് വലുതായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ പഴയ വീഡിയോസിനകത്ത് നല്ല രീതിയൊക്കെ പ്രൊജക്ടറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണിപ്പം ഏതാണ് പ്രൊജക്ടർ അതിൻ്റെ ഒരു ഫുള്ള് വ്യൂവും കാര്യങ്ങളും കാണിച്ചിട്ട് പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. പ്രൊജക്ടറിനെ കുറിച്ചുള്ള ഇനി വരുന്ന വീഡിയോകളിൽ നല്ല വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് ഒന്നുകൂടെ പറഞ്ഞു തരാം. ഓക്കെ, നമുക്ക് ഇനി സൗണ്ടിലോട്ട് പോകാം കേട്ടോ, അതും കൂടെ പറയാം.
നമ്മുടെ തിയേറ്ററിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന ആംപ്ലിഫയേഴ്സും കാര്യങ്ങളുമാണ് സൗണ്ടിൻ്റെ കേട്ടോ. ലെഫ്റ്റ്, റൈറ്റ്, സെൻറ്റർ, മിഡ് എല്ലാം കൂടെ ഉള്ള ഒരു കോമ്പോയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പോപ്പിൻ്റെയാണ് മെയിൻ ആമ്പും കാര്യങ്ങളും യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഓഡി വണ്ണിലെ പ്രൊജക്ടർ റൂമും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണിച്ചിരിക്കുന്നു. ഇനി നമുക്ക് ഓഡി ടൂവിലോട്ട് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.